കരുണാർദ്രമായ മുഖം കണി കണ്ടുണർന്ന് ഇന്നത്തെ ദിനം തുടങ്ങാൻ നമുക്ക് ലഭിച്ച വലിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. കുടുംബാംഗങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തി ചേർന്ന് നിൽക്കാം. ഈ പ്രഭാതത്തിൻ്റെ പ്രത്യേകത, ഈ മൂന്ന് മണി നേരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതം ഇന്ന് ഈശോയെ കണി കണ്ടും ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയുമാണ് നമ്മൾ തുടങ്ങുന്നത്. മറ്റാർക്കുമല്ല. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി, ജീവിത പങ്കാളിക്കൊരു സ്തുതി ചൊല്ലി, മക്കൾക്കും മാതാപിതാക്കൾക്കും ഒരു സ്തുതി ചൊല്ലിയാണ് നമ്മളിന്നത്തെ ജീവിതം തുടങ്ങുന്നത്. അതെത്രയോ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേക കുടുംബങ്ങൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവർ പറയുന്നൊരു സത്യമുണ്ട്: ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നുണ്ട്, ഞങ്ങളുടെ ഇടയിൽ നിന്ന് അസ്വസ്ഥതകളൊക്കെ വിട്ടുപോയി. അത് ഈശോ തുടക്കം മുതൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളിലുള്ള അസ്വസ്ഥതകളെല്ലാം വിട്ടുപോകുന്നു എന്നർത്ഥം. പ്രിയമക്കളെ, സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിനം ആരംഭിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. നല്ല ദൈവമേ, ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രി കാലവും വീണ്ടും ഒരു നല്ല പുലർകാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. നന്ദി ഈശോയെ. ഈ പ്രഭാതം നന്മയാണ്. നമ്മളെ കെട്ടുകൾ നമുക്ക് ഈശോയുടെ കൈകളിലേക്ക് കൊടുക്കേണ്ട സമയമാണ്. കാരണം ഈശോയുടെ വാഗ്ദാനം അതാണ്. ആരൊക്കെ ഈ പുലർകാലത്ത് ഉണർന്ന് എന്നോടൊപ്പം നിന്ന് നിനക്ക് വേണ്ടി ഞാൻ സഹിച്ച ത്യാഗങ്ങളെയും പീഡാനുഭവങ്ങളെയും ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് എൻ്റെ കെട്ടുകൾ അഴിക്കുന്നുവോ അവരുടെയൊക്കെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്ന വലിയ വാഗ്ദാനത്തിൽ ഊന്നിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമുക്കതുകൊണ്ട് തന്നെ നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ കെട്ടുകളും ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് കൊടുക്കാനായിട്ട് ഒരുങ്ങാം.
ലേവ്യർ പത്തൊൻപതിൻ്റെ രണ്ട്, ഇസ്രയേൽ ജനത്തോട് പറയുക, നിങ്ങളുടെ ഗുരുവും നാഥനുമായ ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഞാൻ പരിശുദ്ധനാണ്, അതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ദൈവത്തിനൊരു നിർവചനമേ ഉള്ളൂ, അത് പരിശുദ്ധിയാണ്, അത് നന്മയാണ്, അത് സ്നേഹമാണ്. അപ്പം എൻ്റെ മക്കളും പരിശുദ്ധരായിരിക്കണം, സ്നേഹമുള്ള മക്കളായിരിക്കണം, നന്മയുള്ള മക്കളായിരിക്കണം. ഈശോയോട് പറ, ഇന്നത്തെ ദിനം നിൻ്റെ മക്കളായി, നീ തായ്തടിയായതുകൊണ്ട് ശാഖയായ ഞാനും അതേ പുണ്യങ്ങൾ അഭ്യസിക്കുമെന്ന് ഈശോയോട് പറ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കും, എല്ലാ കുടുംബങ്ങളെയും ഈശോ അനുഗ്രഹിക്കും. നമുക്കിന്ന് ഒരു കെട്ട് അഴിയും, നമുക്കിന്നൊരു സന്തോഷം കിട്ടും, നമുക്കിന്നൊരു സൗഖ്യമുണ്ടാവും, ഒരു കടബാധ്യതയ്ക്ക് ഒരു മാറ്റം വരും, നിൻ്റെ സ്വപ്നങ്ങൾ ഇന്ന് സാക്ഷാത്കരിക്കും. ഒരു പരീക്ഷയെ, ഒരു ഇൻ്റർവ്യൂവിനെ നിനക്ക് ധൈര്യത്തോടെ നേരിടാൻ പറ്റും. പരിശുദ്ധിക്ക് വേണ്ടി ഒരു നല്ല തീരുമാനമെടുക്കാൻ നിനക്കിന്ന് സാധിക്കും. ഈശോ നിന്നെ സഹായിക്കും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് മൂന്ന് നിയോഗങ്ങളിപ്പോൾ നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് വെച്ചു കൊടുക്കാം. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. തലയിൽ മുൾക്കിരീടമോ മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൽ മുട്ടുകുത്തിയോ ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഈശോയുടെ സഹനത്തെ ഒരു വേള നിന്റെ ശരീരത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഏത് തരത്തിലുള്ള സഹനമാണ് നിനക്ക് വേണ്ടത്? അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്ക് ഏറ്റെടുക്കാം. നമ്മൾ ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് എല്ലാ മനുഷ്യർക്ക് വേണ്ടിയാണ്, ലോകത്താകമാനമുള്ള മനുഷ്യ സമൂഹത്തിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് ഇന്ന് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ ആയിട്ടുള്ള കെട്ടുകളിൽ ബന്ധനങ്ങളിൽ കഴിയുന്ന മക്കൾ ധാരാളമുണ്ട്. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ തന്നെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പ്രസംഗങ്ങളെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയായിരുന്നു. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. കർത്താവേ, യുദ്ധങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും ഞങ്ങളെ ലോകത്തെ ആകമാനം രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ചേ, പ്രത്യാശയോടൊന്ന് പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്, ഈശോയുടെ കെട്ടുകളിലേക്ക് നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
നമുക്ക് രണ്ടാമത്തെ നിയോഗമായിട്ട് ആഗോള കത്തോലിക്ക സഭയെ സമർപ്പിക്കേണ്ടതുണ്ട്. ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന കത്തോലിക്ക സഭ ഐക്യത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലുമൊക്കെ ഇറങ്ങണം. ഉത്തരോത്തരം സഭ വളരണം. സഭാതനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും നമുക്കിപ്പോൾ ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിക്കുക, വിശ്വാസത്തോട് ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി. ഇനി നമ്മൾ ഓരോരുത്തരുടെയും ഊഴമാണ് നമ്മളുടെ കെട്ടുകൾ. എന്തൊക്കെ കെട്ടുകളാണ് നിനക്കുള്ളത് അതങ്ങ് ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് വെച്ചു കൊടുക്കണം. പല പല രീതിയിലുള്ള കെട്ടുകൾ ഇന്ന് പ്രഭാതത്തിൽ തന്നെ നിനക്കുണ്ട്. നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെ തടസ്സമായി നിൽക്കുന്ന പലതുമുണ്ട്. സാമ്പത്തിക ഞെരുക്കമുണ്ട്, കടബാധ്യതയുണ്ട്, ജപ്തിയുടെ പ്രശ്നമുണ്ട്, ദാമ്പത്യ ജീവിതത്തിൽ തന്നെ ഭിന്നതകളുണ്ട്, കുടുംബജീവിതത്തിൽ അസമാധാനമുണ്ട്, ഒരു പരീക്ഷയുണ്ട്, ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, വിദേശത്തേക്കൊന്ന് പോകണം, നല്ല ജീവിത പങ്കാളിയെ കിട്ടണം, എന്തുമാകട്ടെ, ഒരു ഭവനം വേണം, സ്ഥലം വേണം, ആത്മീയതയിൽ കൂടുതൽ ഉണർവോടുകൂടെ പ്രശോഭിക്കണം, വളരണം, സഭയ്ക്ക് വേണ്ടി എനിക്ക് പലതും ചെയ്യണം. എന്ത് തടസ്സമാകട്ടെ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ പ്രഭാതം അത്ഭുതത്തിൻ്റെതാണ്. ഒരു കെട്ടിപ്പോൾ അഴിയാൻ പോവുകയാണ്. പ്രിയമക്കളെ, ഒരു മാരക രോഗം ഇപ്പോൾ നിന്നെ വിട്ടു പോകും. ഈശോ പറയുന്നു, ഞാൻ സകല മാനം മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അതെ, ഈശോയ്ക്ക് നിന്നെ ഇന്ന് തൊടാൻ സാധിക്കും, നിന്റെ ഒരു കെട്ടഴിക്കാൻ സാധിക്കും. വിശ്വസിക്കുക. ഈശോയുടെ മുഖത്ത് നോക്കി ആ കെട്ടുകളൊക്കെ ഈശോയുടെ കൈകളിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് ഒന്ന് വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ പ്രാർത്ഥിച്ച് കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയെ നോക്കി ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞ്, ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു വിടുതൽ, ഒരു സൗഖ്യം, ഒരു ഉണർവ്, കാലുകൾക്ക് ബലം കിട്ടുന്നുണ്ട്, ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത് കിട്ടുന്നുണ്ട്.
ആമേൻ, ആമേൻ, ആമേൻ.
നന്ദി പറഞ്ഞേ. ഈശോയെ നന്ദി. പ്രഭാതത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും വിളിച്ചുണർത്തി ഐക്യത്തോടെ സ്നേഹത്തോടെ ഞങ്ങളെ കെട്ടുകളൊക്കെ അഴിച്ചു തരുന്നതിന് നന്ദി. ഒപ്പം ഈശോയോട് പറയുക, വരുന്ന വ്യാഴാഴ്ച ഞാൻ പി ഒ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ വിളിച്ചു പറയും, സാക്ഷ്യപ്പെടുത്തും എന്ന് പറയും. ഈശോ നിൻ്റെ കാലുകളെ ബലപ്പെടുത്തുന്നു, നിൻ്റെ വഴികളെ അവിടുന്ന് തുറന്നു തരുന്നു. ഏത് പ്രതിസന്ധിയെയും നേരിട്ടുകൊണ്ട് പി ഒ ഭവനിലേക്ക് വരാനായിട്ട് നിന്നെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടിയാണ് ഞങ്ങളും പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പി ഒ ഭവൻ ധ്യാനകേന്ദ്രത്തിലെ ഒരു പ്രത്യേകത, വെളുപ്പിന് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ശുശ്രൂഷകൾ, ആരാധനകൾ, പ്രാർത്ഥനകൾ അതങ്ങനെ തുടരുകയാണ്. ദിവസം മുഴുവൻ രാത്രിയുമൊക്കെ നിങ്ങളെല്ലാ നിയമങ്ങളും വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങളെ കെട്ടഴിക്കാനായിട്ട് ഈശോയോട് ഞങ്ങൾ നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥിക്കും. പി ഒ ഭവൻ ധ്യാനകേന്ദ്രത്തിന് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങളും പ്രാർത്ഥിക്കണം. വരുന്ന വ്യാഴാഴ്ച എല്ലാ മക്കളെയും ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. രാവിലെ ഒൻപതരയ്ക്ക് ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കൈകെട്ടി ഈശോയോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് തുടർന്ന് ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. അങ്ങനെ ഒരു ദിനം മുഴുവൻ നിന്നെ ആത്മീയ തലങ്ങളിലേക്ക് ഉയർത്തുന്ന ആ ശുശ്രൂഷയിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവം വാത്സല്യപൂർവം ക്ഷണിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈശോ എന്നിലൂടെ നിനക്ക് നൽകാൻ പോകുന്ന ഒരു അനുഗ്രഹത്തിനായിട്ട് എല്ലാ മക്കളെയും ചേർത്ത് പിടിച്ചേ, നമ്മുടെ അരുമ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ, നമ്മുടെ ജീവിത പങ്കാളിയെയും മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ. അതൊരു ബലമാവട്ടെ, അതൊരു ശക്തിയാവട്ടെ. ഇന്നത്തെ ദിവസം അനുഗ്രഹമായി മാറും. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ജീവിത പങ്കാളിയും കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം കടാക്ഷിച്ചുകൊണ്ട് ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തി എന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ചോക്ക്.